നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായിട്ടുള്ള ദുരന്തം എല്ലാവർക്കും അറിയാം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. നിർഭാഗ്യവശാൽ സംഭവിച്ചുപോയി. ഇതിനെതിരെ നമ്മളെ ശക്തമായിട്ട് പ്രതികരിച്ചേ പറ്റുള്ളൂ. കാരണം നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് എന്ന പരസ്യമായിട്ടുള്ള രഹസ്യം നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിക്കേണ്ടായിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കുറേ ആയി ഇപ്പോൾ പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ചെയ്തികൾ നമുക്കെതിരെ നടത്തുന്നു. ഇനിയത് വെച്ച് ഓർപ്പിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ മറുപടി കൊടുത്തേ പറ്റുള്ളൂ. അതും ഇനി ഇത്തരത്തിൽ ആവർത്തിക്കാതിരിക്കാൻ തക്ക വണ്ണത്തിലുള്ള ഒരു മറുപടി തന്നെ കൊടുക്കാൻ വേണം. പക്ഷേ ഇപ്പോൾ വന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ ചില നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. പലർക്കും ചിലപ്പോൾ അത് അതിൽ ഉൾപ്പെടുന്ന പല കാര്യങ്ങളും അംഗീകരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ മുഴുവൻ കേട്ട് സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് മാത്രം അഭിപ്രായം പറയാമെന്ന് ഞാൻ പറയുള്ളൂ. ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ രാജ്യത്തെ എല്ലാവിധ പാർട്ടിക്കാരും ഇതിനെതിരെ ശക്തമായിട്ടുള്ള മറുപടി പാകിസ്ഥാന് നൽകണം എന്ന് പറയുണ്ടായി. അത് മാത്രമല്ല, എല്ലാവിധത്തിലുള്ള ജനങ്ങളും കശ്മീരികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളും ഇതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ കല്ലുകടിയായിട്ട് ചില വ്യക്തികളുടെയും മറ്റും പ്രസ്താവനകൾ വരുണ്ടായി. അപ്പോൾ അതിൽ തന്നെ പലതും പല ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും അവരുടെ കുടുംബക്കാരുടെ ഭാഗത്തു നിന്നും ഉള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ വിഷം അല്ലെങ്കിൽ ഉപദ്രവം അല്ലെങ്കിൽ നമ്മളെ യുദ്ധം ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുള്ള ഇത്തരത്തിലുള്ള ആളുകളോടാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തുതന്നെയായാലും ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ ഇല്ലാണ്ടിരുന്നു. പക്ഷെ അദ്ദേഹം മണിക്കൂറുകൾക്കകം തിരിച്ച് നാട്ടിലേക്ക് വന്നു. പക്ഷേ അതിനു മുന്നേ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി കശ്മീരിലെത്തുകയും വേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശം നൽകുകയും അവിടുത്തെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിന് ഉത്തരവാദികളായിട്ടുള്ളവരെ തക്കതായ ശിക്ഷ നൽകുമെന്നൊക്കെ അദ്ദേഹം വാക്കാൽ പറഞ്ഞുവെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ വാക്കുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രവൃത്തി കൊണ്ട് കൂടി കാര്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരമായിട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ആദ്യപടിയായിട്ട് നയതന്ത്രപരമായിട്ടുള്ള പല നടപടികളും ഉണ്ടായി, പല കരാറുകളും പരസ്പരം ഉണ്ടായിരുന്ന പല എല്ലാ വിധത്തിലുള്ള പല കരാറുകളും നമ്മൾ റദ്ദാക്കി. മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള ബന്ധങ്ങളും ഉപേക്ഷിച്ച മട്ട് തന്നെയാണ് തന്നെയാണ് നല്ലതും. അത് മാത്രമല്ല, ഈയൊരു അവസരത്തിൽ പറയാൻ പാടുണ്ടോയെന്നറിയില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ നമ്മുടെ സൈനികർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പല ജനപ്രതിനിധികളുടെയും അങ്ങോട്ടുള്ള സന്ദർശനം ഒന്ന് ഒഴിവാക്കിയാൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ, സൈനികർക്ക് പാകിസ്ഥാനെ പാകിസ്ഥാനോട് പോരാടിയാൽ മാത്രം പോരാ, നമ്മുടെ ഇവിടെയുള്ള ആളുകളെ സംരക്ഷിക്കുകയും വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ ആളുകളെ ഈ കശ്മീരിലെത്തുമ്പോൾ അവരുടെ സുരക്ഷ എന്നുള്ളത് സൈനികർക്കൊരു ബാധ്യതയായി തീരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യാത്രകൾ ഒഴിവാക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ തന്നെ തയ്യാറാവണം. അതല്ലാതെ ആശ്വസിപ്പിക്കാനാണ് പോണത്, ധൈര്യം കൊടുക്കാനാണ് പോണത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള യാത്ര നടത്തുന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ ഒക്കെ ഏകോപനം നടത്തിയിട്ട് ബാക്കിയുള്ളവരിവിടെ ഡൽഹിയിൽ നിന്ന് അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അദ്ദേഹം അവിടുന്ന് പോരുകയാണെന്നുണ്ടെങ്കിൽ രാജ്യസുരക്ഷാ മന്ത്രി പോകണം, അതല്ലെങ്കിൽ പ്രധാനമന്ത്രി പോകണം, അതും അല്ലെങ്കിൽ പ്രസിഡന്റിന് പോകാൻ കഴിയുമെങ്കിൽ പോകണം. ഈ നാലാൾ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സംയുക്ത സൈനിക മേധാവിയും മറ്റ് സൈനിക മേധാവികളൊക്കെ അവിടെ ഉള്ളപ്പോൾ ഈ ജനപ്രതിനിധികളായിട്ടുള്ള മന്ത്രിമാരും ഇവരൊക്കെ പോകേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പോകുന്നവരിൽ പോവുകയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ ഒന്നോ രണ്ടോ ആളുകളെ മാത്രം പോകാനേ പാടുള്ളൂ. അതും മാത്രമല്ല, പോകുമ്പോൾ ഒരാൾ മാത്രമേ അവിടെ ആ ഒരു സമയത്ത് ഉണ്ടാവാനും പാടുള്ളൂ. അതും ഈ പ്രവർത്തന ഏകോപനം നടത്താൻ വേണ്ടി മാത്രം. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ സൈനികർ തന്നെ ചെയ്തോളും, അതിനുള്ള ത്രാണിയൊക്കെ അവർക്കുണ്ട്. നമ്മൾ ചെയ്യേണ്ടുന്നത് അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അവരത് കൃത്യമായി നടപ്പാക്കുകയും ചെയ്യും. ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി അല്ലെങ്കിൽ ശിക്ഷാവിധി അവർ തന്നെ നടപ്പാക്കിക്കോളും. അപ്പോൾ അതിന് സൗകര്യം മാത്രം നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. മാത്രമല്ല, മറ്റ് ലോകരാജ്യങ്ങൾ മുഴുവൻ നമുക്കൊപ്പമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്നുള്ള രാജ്യം ഭീകരർക്ക് താവളമായി വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തു തന്നെയായാലും ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള കാഴ്ചപ്പാടുള്ള ഒരുപാട് ആളുകൾ നമുക്കൊപ്പമുള്ളത് അതൊരു ശക്തി തന്നെയാണ്. പക്ഷെ പാകിസ്ഥാൻ പറഞ്ഞത് അമേരിക്ക പറഞ്ഞിട്ടാണ് ഞങ്ങളത് ചെയ്തിട്ടുള്ളത്, അമേരിക്കയുടെ സപ്പോർട്ട് ഇതിനുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ നമുക്കെതിരെ നിൽക്കുന്ന ഏതൊരു രാജ്യമായാലും അവരുമായിട്ടുള്ള എല്ലാവിധ സഹകരണങ്ങളും അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണം. ഒക്കെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് തന്നെ വേണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. നമ്മൾ ചെയ്യേണ്ടുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കശ്മീരികൾ, ലോക്കൽ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇൻ്റലിജൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ലോക്കൽ സപ്പോർട്ടഡ് അവസാനിപ്പിക്കുക. കാരണം നമുക്ക് വലുത് നമ്മുടെ രാജ്യം തന്നെയാണ്. അതിനെതിരെ നിൽക്കുന്നത് ആര് തന്നെയായാലും അവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ നടപടികളും നമ്മൾ സ്വീകരിക്കണം. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഭീകരവാദികളും ഭീകര സംഘടനകളും ഇനി രാജ്യങ്ങളിലുണ്ടെങ്കിൽ, അതായത് പാകിസ്ഥാൻ തന്നെയാണ് എന്നുള്ളതാണല്ലോ ഇപ്പോൾ പുറത്തു വന്നുള്ള വിവരം. അപ്പോൾ അവരൊക്കെ ഇനി ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഉന്മൂലനം തന്നെയായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. കാരണം രാജ്യത്തിനാണ് പ്രാധാന്യം, വ്യക്തികൾക്കല്ല എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന എന്തിനെതിരെയും നമ്മൾ നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ. അതിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും പട്ടാളക്കാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക, നമ്മുടെ ആർമിയിലുള്ള എല്ലാവർക്കും നമ്മൾ ചെയ്തു കൊടുക്കുക. അത് വ്യോമസേനയെ ഉപയോഗിച്ചുകൊണ്ടോ അതുപോലെ തന്നെ നാവികസേനയെ ഉപയോഗിച്ചുകൊണ്ടോ ഏത് സേനയെ ഉപയോഗിച്ചുകൊണ്ടായാലും നമുക്കെതിരെ തിരിഞ്ഞ ആളുകൾക്കെതിരെ നമ്മൾ പോരാട്ടം ആരംഭിക്കണം. അവരിനി നമുക്കെതിരെ പോരാടാൻ വരരുത് എന്നുള്ള തക്കതായിട്ടുള്ള രീതിയിൽ നമ്മൾ മറുപടി കൊടുക്കുക. ഭീകരവാദം എന്നുള്ള ലോകത്തിന് തന്നെ പ്രശ്നമായിട്ടുള്ള ഈ ഒരു സംഭവത്തെ ഉന്മൂലനം ചെയ്യുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ സൈനികർ ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളവരെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അല്ലാതെ അവർക്ക് ബാധ്യതയായി തീരുന്ന പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോകരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചെയ്യേണ്ടുന്നത് നമ്മുടെ അവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്. നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ നിൽക്കരുത്. വ്യക്തവും ശക്തവുമായിട്ടുള്ള എല്ലാവിധ തെളിവും എത്തിയ ശേഷം മാത്രം നിങ്ങൾ ജനങ്ങൾക്ക് വിവരം കൈമാറ്റം നടത്തുക, അല്ലെങ്കിൽ വാർത്തകൾ കൊടുക്കുക. അതല്ലാതെ ഊഹാപോഹങ്ങൾ വാർത്തയാക്കാൻ നിൽക്കരുത്.
എന്നൊരു അപേക്ഷ കൂടി, കാരണം നിങ്ങളടുത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അപേക്ഷ കൂടിയുണ്ട്. അങ്ങനെ നിങ്ങളെ എങ്ങനെ എങ്ങനെയെങ്കിലും ഇത്തരത്തിൽ രാജ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തോന്നിയാസം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരം പ്രവർത്തികൾ ചെയ്യുന്ന മാധ്യമ സ്ഥാപനങ്ങളെയും പ്രവർത്തകരെയും ശിക്ഷിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. അത് മാത്രമല്ല, നമ്മുടെ രാജ്യമാണ് വലുത് എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമെതിരെയും നമ്മൾ നടപടി കൈക്കൊള്ളണം. രാജ്യത്തിൻ്റെ നാശം കാണാൻ നിൽക്കുന്നവരെ നമ്മൾ നശിപ്പിക്കുക തന്നെ വേണം. യുദ്ധമൊരിക്കലും ഒന്നിനും പരിഹാരമല്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ പറയുകയാണ്, ചിലപ്പോഴൊക്കെ യുദ്ധം അനിവാര്യമാണ്. അപ്പോൾ യുദ്ധത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. യുദ്ധം ചെയ്യേണ്ടപ്പോൾ യുദ്ധം ചെയ്യുക തന്നെ വേണം. യുദ്ധത്തിലൂടെ പരിഹാരം കാണേണ്ടുന്ന കാര്യങ്ങൾക്ക് യുദ്ധത്തിലൂടെ തന്നെ പരിഹാരം കാണണം. എന്നിരുന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം സുരക്ഷിതമായിട്ട് മുൻപോട്ട് പോവുകയുള്ളൂ. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ധീരജവാന്മാരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തുകൂടാ എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക വഴി നമ്മുടെ രാജ്യത്തെ കാക്കുന്ന ജവാന്മാർക്ക് നമ്മൾ ധൈര്യം പകരുക. അവർക്ക് ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളും കൂടി അവരോടൊപ്പം ഉണ്ടെന്ന് ഈ അവസരത്തിൽ അവരെ ബോധ്യപ്പെടുത്തുക. എന്നിട്ട് അവരോട് പറയുക, നമ്മുടെ ശത്രു രാജ്യത്തെ അല്ലെങ്കിൽ ശത്രുപക്ഷത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് വിജയത്തോടുകൂടി തിരികെ വരിക എന്ന് മാത്രം അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം കശ്മീരിൽ എവിടെയൊക്കെ ഭീകരവാദികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം അവരെയൊക്കെ കണ്ടെത്തി ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം നമ്മുടെ സൈനികർക്കുണ്ട്. അവരത് വിജയകരമായി പൂർത്തീകരിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിനുവേണ്ട സൗകര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുക. അതുവഴി എന്ത് തന്നെയായാലും അവർ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, പട്ടാളക്കാർക്ക്, സൈനികർക്ക് ഉപദ്രവമാകുന്ന തരത്തിലുള്ള യാത്രകൾ എല്ലാവിധ ജനപ്രതിനിധികളും ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ സംഭവം നടന്നിട്ടുള്ളത് കശ്മീരിലാണെങ്കിൽ കൂടി നമ്മുടെ രാജ്യം അതിർത്തി പങ്കിടുന്ന എല്ലാവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളും അല്ലെങ്കിൽ അവിടെ വസിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി നമ്മുടെ സൈനികർക്ക് വിവരം കൊടുക്കുക, അവരെ ഉന്മൂലനം ചെയ്യുക. അതുവഴി നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക എന്ന് മാത്രം തൽ പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.